ഗണിതം അതിസുന്ദരമായ ഒരു വിഷയമാണ്. പിന്നീട് കൂട്ടലും കുറയ്ക്കലും അവൻ്റെ അധ്യാപകരോടൊപ്പം അവൻ ആസ്വദിച്ച് പഠിക്കുന്നു. എന്നാൽ ഗുണനം തുടങ്ങുന്നതോടെ അവൻ ഗണിതത്തെയും ഗണിതാധ്യാപകരെയും ശത്രുവായി കാണാൻ തുടങ്ങുന്നു. എന്നാൽ അതേ രീതിയിൽ ആവർത്തിച്ച് ചൊല്ലിപ്പഠിക്കുന്ന രീതിയെ എസ് സി ആർ ടി അനുകൂലിക്കുന്നില്ല. അൻപത് കുട്ടികളുള്ള ഒരു ക്ലാസ്സിൽ ഗുണന പട്ടിക അനായാസേന കൈകാര്യം ചെയ്യാൻ കഴിയുന്ന അഞ്ച് കുട്ടികൾ മാത്രമേ ഉണ്ടാവൂ എന്നുള്ളത് ഗണിതാധ്യാപകരായ ഞങ്ങൾക്കറിയാം. My lovely math എന്ന ഈ ചാനൽ ഗണിതത്തിൽ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി അത് വളരെ ഈസിയായി പരിഹരിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു സംരംഭം. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ മാത്സിൽ എന്താണോ അത് കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലോ അയയ്ക്കുക. ആ ഭാഗം ഗെയിമിലൂടെ ഞാൻ ഈ ചാനൽ വഴി നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. Thank you.